ഇന്ന് നമ്മുടെ എന്താ പറയണം, നമ്മുടെ നാട്ടിലെ കുറെ കളക്ഷൻസ് കൈ ചെയിൻസിലൊക്കെ കാണിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ യു എ ഇയില്, അതും Al Quoz ഷോപ്പുകളിൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൈ ചെയിൻസ് വന്നിട്ടുണ്ട്. അതും അക്ഷയതൃതീയ സ്പെഷ്യൽ ആയിട്ട് കേട്ടോ. സീറോ പെർസെന്റേജ് മേക്കിംഗ് ചാർജിന്റെ ചെയിൻസുകളൊക്കെ ഉണ്ടായി കിടക്കണം. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസിൽ ഇതെല്ലാം സീറോ പെർസെന്റേജ് മേക്കിംഗ് ചാർജിൽ വന്നിരിക്കുന്നതാണ്. പക്ഷെ കൈ ചെയിൻസ് എടുക്കുവാണെങ്കിൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ്, എനിക്ക് തോന്നുന്നു ഒന്നര ഗ്രാം, രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം അങ്ങനെ പല വെറൈറ്റിയിൽ വന്നിട്ടുണ്ട്. ഇതൊന്ന് നോക്കിക്കേ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ തന്നെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ് വേണോ, സച്ചിൻ ഗാംഗുലി ആ പാറ്റേൺസ് വേണോ, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ ടർക്കിഷ് പാറ്റേൺസിൽ തന്നെ വരുന്ന വേണോ, ഒന്ന് കാണിച്ചു കൊടുത്തേനെ. ഇത് നോക്കിക്കേ, അതിനകത്ത് നമ്മുടെ ടർക്കിഷ് പാറ്റേൺസ് വരുന്നുണ്ട്, ഹാർട്ട് ഡിസൈൻസിൽ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കിക്കേ, എവിലായി ഡിസൈൻസിലൊക്കെ നല്ല ഭംഗിയായിട്ടില്ലേ കാണാൻ. അതേപോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ് ഡിസൈൻസിൽ ഇതൊക്കെ കണ്ടോ, രണ്ട് ഗ്രാം ഉള്ളൂ, രണ്ട് ഗ്രാം ഡിസൈൻസിലൊക്കെ വന്നിരിക്കുന്ന പാറ്റേൺ. ആ ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, ഡെയിലി യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതും അതേപോലത്തെ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് മോഡൽസ് എടുത്ത് പറയാൻ പറ്റുന്നില്ല, കാരണം അത്രയും സിമ്പിൾ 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 ഡിസൈൻസിലൊക്കെ തന്നെ വന്നിരിക്കുന്ന ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ നമ്മൾ അതും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഫുള്ളായിട്ട് നമ്മുടെ വൈറ്റ് gold വെച്ചിട്ട് അതുപോലെ തന്നെ സ്റ്റോൺസ്, സിലിക്കോൺ സ്റ്റോൺസ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു മോഡൽസിൽ മുക്കാ പവനിലും ഒരു പവനിലും ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാ, റെഡും വൈറ്റും കോമ്പിനേഷനിൽ. ഇതൊക്കെ കണ്ടോ, റെഡും വൈറ്റും കോമ്പിനേഷനിലൊക്കെ ആയിട്ട് നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഫുള്ളായിട്ട് നമ്മുടെ ടർക്കിഷ്, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഫുൾ ടർക്കിഷ് പാറ്റേൺസ് അല്ലേ. ടർക്കിഷിന്റെ കുറച്ച് ഹെവി ഡിസൈൻ ആയിക്കോട്ടെ, കുഞ്ഞു ഡിസൈൻ ആയിക്കോട്ടെ, കുഞ്ഞു ഫുൾ ബോൾസ് വെച്ചതായിക്കോട്ടെ, ഫുൾ ലെയർ ആയിക്കോട്ടെ, ഏത് മോഡലാണെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈൻസുകളാണ് കേട്ടോ. ഇനിയിപ്പോ ജെൻസിനാണെങ്കിലും നമുക്ക് ഇതേപോലെ ഗാംഗുലി ഡിസൈൻസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ രുദ്രാക്ഷത്തിന്റെ പാറ്റേൺസുകളുണ്ട്. അതുപോലെ എന്താ പറയണത്, ഈ ഒരു പാറ്റേൺസിൽ ഇത് സിമ്പിളാ, ഇത് കുറേയൊക്കെ നമുക്ക് ജെൻസിനും യൂസ് ചെയ്യാം. കാരണം ദേ ഈ ഒരു ഡിസൈൻ കണ്ടോ, നമ്മുടെ കുരിശ് ഡിസൈൻസിൽ തന്നെ വരികണ ഒന്നേ മുക്കാൽ ഗ്രാമൊക്കെ ഉള്ളൂ. ഇത് നമുക്ക് ജെൻസിനാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ദേ ഇത് ഒന്നേ മുക്കാൽ ഗ്രാമേ വരുന്നുള്ളൂ, ഒന്നേ മുക്കാൽ ഗ്രാമിലൊക്കെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ട്.